ഗുരുവായൂരിൽ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുള്ള പെൺവാണിഭ കേസ് അട്ടിമറിക്കാൻ നീക്കം. നടത്തിപ്പുകാരെ കണ്ടെത്താനുള്ള പോലീസിന്റെ അന്വേഷണം നിലച്ചു. അതേസമയം ഭരണകക്ഷിയിൽപ്പെട്ട ഏതാനും പേരുടെ ഇടപെടലാണ് അന്വേഷണം അട്ടിമറിക്കുന്നതിലേക്ക് നയിച്ചതെന്ന ആരോപണവുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തി.
ഗുരുവായൂർ മമ്മിയൂരിൽ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് പെൺവാണിഭം നടക്കുന്നെന്ന വിവരം പുറത്തായത് റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ്. പെൺവാണിഭ സംഘത്തിലെ യുവതിയെയും ഫ്ളാറ്റിന്റെ മാനേജരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ദുർബലമായ വകുപ്പുകൾ ചാർത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തതെന്നും അന്ന് ആരോപണമുയർന്നു. അതേസമയം പെൺവാണിഭ സംഘത്തിന്റെ നടത്തിപ്പുകാരായ കൊല്ലം കൊട്ടാരക്കര സ്വദേശി രാജേന്ദ്രൻ, ഇയാളുടെ ഭാര്യ രശ്മി എന്നിവരെ കണ്ടെത്താനുള്ള നീക്കം പോലീസ് അവസാനിപ്പിച്ചതായാണ് സൂചന. ഭരണകക്ഷിയിൽപ്പെട്ട ചില വൻതോക്കുകൾ സംഘത്തിന് ഒത്താശ ചെയ്തിട്ടുണ്ടെന്നും ഇവരുടെ ഇടപെടലാണ് കേസ് അട്ടിമറിക്കുന്നതിലേക്ക് നയിച്ചതെന്നുമാണ് ആരോപണം. ഫ്ളാറ്റിൽ റെയ്ഡ് നടക്കുന്ന സമയത്ത് പോലീസ് സ്വീകരിച്ച ഉദാസീനത ഇതിന് തെളിവാണെന്നും ആക്ഷേപമുണ്ട്.
പോലീസ് സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഇതിലെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. പോലീസിൻ്റെ തന്നെ ഉന്നതർ സർക്കാരിന് വേണ്ടി ഈ കേസ് ഒതുക്കാൻ വേണ്ടി പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്.
പെൺവാണിഭ സംഘത്തെ സംരക്ഷിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ വ്യക്തമാക്കി. പോലീസ് മാഫിയ കൂട്ടുകെട്ടാണ് ഗുരുവായൂരിലുള്ളതെന്നും ഇതിനു പിന്നിൽ ഭരണകക്ഷിയിൽപ്പെട്ട ഏതാനും പേരുടെ പിന്തുണയുണ്ടെന്നുമാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, തൃശൂർ.